തിരുവനന്തപുരം തമ്പാനൂരിൽ B J P C P I M സംഘർഷം. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കുമെതിരെ പ്രതിഷേധിക്കാനെത്തിയ BJP പ്രവർത്തകരും C P I M പ്രവർത്തകരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. റെയിൽവേ സ്റ്റേഷന് പുറത്താണ് പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും മീര മനോഹരൻ ചേരുന്നുണ്ട്. മീര, നിലവിലെ സാഹചര്യം എത്തരത്തിലാണ്? സംഘർഷം നിയന്ത്രിക്കാനായിട്ടുണ്ടോ പോലീസിന്?
സോന സൂചിപ്പിച്ചതുപോലെ തന്നെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് ഇത്തരത്തിൽ C P M B J P പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഇന്ന് ഇപ്പോൾ കോഴിക്കോടായിരുന്നു ശിവൻകുട്ടി ഉണ്ടായിരുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന സാഹചര്യത്തിലായിരുന്നു ഈ ഭാരതാംബ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇന്ന് BJP പ്രവർത്തകർ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. അതേസമയം ഈ മുഖ്യമന്ത്രിക്കും ശിവൻകുട്ടിക്കും അഭിവാദ്യം അർപ്പിക്കാനായി സി പി എം പ്രവർത്തകരും സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയത്. മനസ്സിലാക്കുന്നത് ബി ജെ ക്ഷമിക്കണം എ ബി വി പിയുടെ സംസ്ഥാന പ്രസിഡന്റായ ഈശ്വർ പ്രസാദ് അടക്കമുള്ള നേതാക്കൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പരിക്കേറ്റ പ്രവർത്തകരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഇവിടുത്തെ അന്തരീക്ഷം ശാന്തമായിട്ടുണ്ട്. പ്രവർത്തകരെയൊക്കെ നീക്കിയിട്ടുണ്ട്. ഈ മന്ത്രി പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ തന്നെ വലിയ പോലീസ് സന്നാഹം ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ദിവസങ്ങളായി നിൽക്കുന്ന ഒരു വിവാദത്തിൽ ഒരു സംഘർഷ സാധ്യത ഉണ്ടാകുമെന്ന് കരുതി തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള സേനകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് B J P C P M പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത്. പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എ ബി പിയുടെയും BJP യുടെയും ഉൾപ്പെടെ പ്രവർത്തകരുണ്ടായിരുന്നു. സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെ ഉൾപ്പെടെ പ്രവർത്തകരുണ്ടായിരുന്നു. ഈ പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് നിലവിൽ മാറ്റിയിട്ടുണ്ട്. നമുക്കറിയുന്ന പോലെ ഭാരതാംബ വിഷയം ദിവസങ്ങളായി ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. നേരത്തെ വൈകുന്നേരം ഉൾപ്പെടെ BJP യുടെ നേതൃത്വത്തിൽ മറ്റൊരിടത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധമുണ്ടായിരുന്നു. ശിവൻകുട്ടിയുടെ വാഹനത്തിനെതിരെയും ഓഫീസിലേക്കും വീട്ടിലേക്കും തരത്തിൽ ഈ B J P A B V P പ്രവർത്തകരുടെ പ്രതിഷേധം ദിവസങ്ങളായി നടന്നു വരികയാണ്. ആ സാഹചര്യത്തിലാണ് ഇന്ന് കോഴിക്കോടേക്ക് പോയ മന്ത്രി തിരിച്ചു വരുന്ന ഈ വേളയിൽ ഈ തിരുവനന്തപുരത്തുള്ള റെയിൽവേ സ്റ്റേഷന് സമീ പുറത്ത് ഇത്തരത്തിൽ പ്രവർത്തകർ പ്രതിഷേധിക്കാനായി എത്തിയത്, B J P A B V P പ്രവർത്തകർ പ്രതിഷേധിക്കാൻ എത്തിയത്. ആ സാഹചര്യത്തിൽ മന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കാൻ തന്നെ C P M S F I പ്രവർത്തകർ ഉൾപ്പെടെ വന്നു. ആ ഘട്ടത്തിലാണ് ഇരു പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടാകുന്നത്. ഉടൻ തന്നെ പോലീസ് ഇടപെട്ട് ആ സംഘർഷാവസ്ഥ മാറ്റിയെങ്കിലും കൂടുതൽ പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുണ്ട്. നിലവിൽ ഇവിടുത്തെ അന്തരീക്ഷം ശാന്തമാണ്. മന്ത്രി ഉൾപ്പെടെ ആ സാഹചര്യത്തിൽ നേരത്തെ തന്നെ കടന്നുപോയി. ആകെ പ്രതിഷേധിക്കാൻ പതിനഞ്ച് പേരേ ഉള്ളൂ. പ്രതിഷേധമൊക്കെ സ്വാഭാവികമാണ്. പ്രതിഷേധിക്കാൻ മാത്രം ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് എന്ന തരത്തിലുള്ളൊരു പ്രതികരണം കൂടി മന്ത്രി ആ വേളയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ പ്രവർത്തകരെയൊക്കെ നീക്കിയിട്ടുണ്ട്. ഈ പരിക്കേറ്റ A B P B J P പ്രവർത്തകർ ആശുപത്രിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. സോന,
മീര, പ്രവർത്തകരെ പൂർണ്ണമായി അറസ്റ്റ് ചെയ്ത് നീക്കാൻ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും നിലവിൽ ഇവിടെയുള്ള എല്ലാ പ്രവർത്തകരെയും നീക്കാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം മന്ത്രി ഇറങ്ങുന്ന സാഹചര്യത്തിൽ വലിയൊരു സംഘർഷാവസ്ഥ തന്നെയായിരുന്നു നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ട പോലെ ഉണ്ടായിരുന്നത്. നിരവധിയായ പ്രവർത്തകരും പോലീസും പോലീസുകളും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. നിലവിലുള്ള പ്രവർത്തകരെയൊക്കെ പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലും കുറച്ച് പ്രവർത്തകരെ പോലീസും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. എന്തായാലും ഈ മന്ത്രി ഇറങ്ങുന്ന സാഹചര്യത്തിൽ A B P B J P പ്രവർത്തകരും സി പി എം പ്രവർത്തകരും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയത്. മന്ത്രിക്ക് ഈ ഭാരതാംബ വിഷയത്തിൽ ഉൾപ്പെടെ ദിവസങ്ങളായി പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രിയുടെ വാഹനത്തിനെതിരെ ഉൾപ്പെടെ ഒരു കരിങ്കൊടി കാണിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അതിനുശേഷം ഓഫീസിലേക്കും ഉൾപ്പെടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരമാണ് തിരുവനന്തപുരത്ത് മറ്റൊരിടത്ത് ബി ജെ പിയുടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ മറ്റൊരു പ്രതിഷേധമുണ്ടായത്. അപ്പോൾ ആ സാഹചര്യത്തിൽ മന്ത്രി ഇവിടെ ഒരു ദിവസത്തെ കോഴിക്കോട്
ശരി, ഭാരതാംബ വിവാദത്തിൽ തിരുവനന്തപുരത്ത് B J P C P I M സംഘർഷമുണ്ടായെന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കുമെതിരെയാണ് പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. മീരയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.